Hello, welcome to my channel. അപ്പോൾ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. മറ്റാൾ ഓളെ ബർത്ത്ഡേ അറിഞ്ഞ് ഉമ്മാനോട് പരാതി പറയാൻ പോയതാണ്. ഫെബ്രുവരി പതിനഞ്ചാം തീയതി എന്റെ ബർത്ത്ഡേ. ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്താലോ? രാത്രി കേട്ടോ, ഇതിപ്പോൾ ഒരു വൈകുന്നേരമാണ് ആവാനായി. അങ്ങനെ ഇതാട്ടോ നമ്മളെ കേക്ക്. കേക്കിൽ എഴുതിയ കണ്ടിട്ടൊന്നും തോന്നരുത്, ഹാപ്പി ഡേ എന്നാണ്. ഹാപ്പി എന്ന് ചുരുക്കി എഴുതിയിരിക്കണത്, പിന്നെ ഡേ എന്നാണ്. ഹാപ്പി ബർത്ത്ഡേ എന്നായിരുന്നു എഴുതാൻ പ്ലാന്. പക്ഷേ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ കേക്കാണ്, അതുകൊണ്ടാട്ടോ അതിങ്ങനായി എഴുതാൻ പറ്റില്ല, നല്ല പാടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി വെച്ചുണ്ടാക്കിയതായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ഒത്തിരി സമയമൊന്നും കിട്ടില്ല വീടെടുക്കാൻ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് രാവിലെ എടുക്കാം, അപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതാണ് നമ്മളെ കേക്ക്.